കാണുന്നു ചിലർ പലതുമുപായം, കാണുന്നില്ല മരിക്കുമിതെന്നും. കാൺകിലുമൊരു നൂറ്റാണ്ടിനകത്തു ഇല്ലെന്നേ കാൺമൂ ജയനാരായണായ നമ. അടുത്ത ദിവസം കാലത്ത് പാണ്ഡവപ്പട വലിയ ഉഷാറിലാണ്. ഇന്നലെ കഴിഞ്ഞ സംഭവത്തിൽ എല്ലാവർക്കും സന്തോഷമാണ്. ജയദ്രഥ വധം കഴിഞ്ഞേക്കണു. എല്ലാവരും കൗരവ പടയിലേക്ക് അടിച്ച് കയറുകയാണ്. ഇത് കണ്ട ദുര്യോധനൻ ആചാര്യന്റെ അടുത്തെത്തി ആവലാതി പറയാൻ തുടങ്ങി. ആചാര്യ, ജയദ്രഥനെ അവർ കൊന്നു. ഏഴ് അക്ഷൗഹിണി പടയാണ് നശിച്ചിരിക്കുന്നത്. ഇപ്പോഴും ദാ അവർ നശിപ്പിച്ചുകൊണ്ടേയിരിക്കണു. അവർ നാശം വിതച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ കർണന് പോലും അവരോട് തോറ്റ് പിന്മാറേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ഇതിൽ അങ്ങയുടെ മൗനാനുവാദമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങയ്ക്ക് പാണ്ഡവരോടുള്ള വാത്സല്യം വളരെ അധികമാണ്, സംശയമില്ല. ദേവന്മാർക്ക് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത അങ്ങയുടെ സമ്മതം ഇല്ലാണ്ട് ഈ അത്യാഹിതം നടക്കുമെന്ന് ഞാൻ വിചാരിക്കണേയില്ല. ദുര്യോധന, ദേവാസുരന്മാരെ ഒന്നിച്ചു ചേർന്നു എന്ന് വിചാരിക്കുക, എന്നാൽ കൂടി ഇപ്പോഴത്തെ സ്ഥിതിയിൽ പാണ്ഡവരെ ജയിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഗാംഗേയന്റെ പൊൻകൊടി പാറിക്കളിക്കാത്ത ഈ യുദ്ധഭൂമി കണ്ടില്ലേ? ഗംഗേയനെ പോലും അവർ ശരശയ്യയിലെത്തിച്ചിരിക്കണു. അന്ന് നിങ്ങൾ നീക്കിയ ഓരോ ചൂതുണ്ടല്ലോ, ഇപ്പോൾ അസ്ത്രങ്ങളായിട്ടാണ് തിരിച്ചു വരുന്നത്. ദുര്യോധന, വെറുതെ പരിഭവവും ഒക്കെ പറഞ്ഞു നിന്ന് സമയം കളയല്ലേ. ഇതിപ്പോൾ എതിർക്കേണ്ട സമയമാണ്, പോയി എതിർപ്പു എന്ന് ദ്രോണാചാര്യൻ പറഞ്ഞു. അപ്പോൾ അവിടെ രക്ഷയില്ല. ദുര്യോധനൻ അവിടുന്ന് നേരെ കർണന്റെ അടുത്തേക്കാണ് വരുന്നത്. കർണ, ഈ ജയദ്രഥവധമുണ്ടല്ലോ, ആചാര്യന്റെ അനുവാദത്തോടു കൂടി നടന്നിട്ടുള്ളതാണ്, എനിക്ക് സംശയമൊന്നുമില്ല. ആചാര്യന് നമ്മളോട് ഒരു സ്നേഹവുമില്ല. ജയദ്രഥന് അഭയം കൊടുത്തതാണ് ആചാര്യൻ. എന്നിട്ട് അർജുനന് വ്യൂഹം മുറിച്ചു കിടക്കാൻ അനുവാദം കൊടുത്തിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ കർണൻ തിരിച്ച് സാധാരണ ദുര്യോധനന്റെ ഭാഗമാണല്ലോ സംസാരിക്കാറ്. പക്ഷേ ഇന്നത്തെ മറുപടി വളരെ വിചിത്രമായിരുന്നു.
ആചാര്യനെ നിന്ദിക്ക വഴി പുതിയൊരു പാതകത്തിനും കൂടി വഴി തെളിയിക്കണ്ട ദുര്യോധന എന്നാണ് കർണൻ പറയണത്. പൗരുഷം എത്രയൊക്കെ പ്രവർത്തിച്ചാലും ദൈവഹിതം കൂടി ഉണ്ടെങ്കിൽ അതിന് ശരിയായ ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. ആദിത്യൻ അസ്തമിച്ചു കഴിഞ്ഞിരിക്കണു. യുദ്ധാവേശത്തിന് ഒരു കുറവുമില്ല. ആരും യുദ്ധം നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ആദ്യത്തെ ഉടമ്പടി പ്രകാരം ആദിത്യൻ അസ്തമിച്ചാൽ യുദ്ധം നിർത്തണം എന്നാണല്ലോ. പക്ഷേ യുദ്ധാവേശം കാരണം എല്ലാവരും യുദ്ധം തുടർന്നു കൊണ്ട് പോവുക തന്നെയാണ്. എങ്ങും കൂരാ കൂരിട്ട് പറന്നു കഴിഞ്ഞിരിക്കുന്നു. തമ്മിൽ തമ്മിൽ കാണാൻ പോലും കഷ്ടമായിരിക്കുന്നു. ദുര്യോധനൻ ഒരു തേരിൽ കയറി പാണ്ഡവ പടയോട് എതിർക്കാൻ പുറപ്പെട്ടു. രണ്ടുപേരും ഓരോന്ന് പറഞ്ഞപ്പോൾ മനോദുഃഖം അയാളെ വല്ലാണ്ട് ബാധിച്ചിരിക്കുന്നു. ഒരു ദിക്കിലും ഒരു സ്വാന്തന വാക്ക് പോലും കേട്ടില്ല. ക്ഷണനേരം കൊണ്ട് പാണ്ഡവപ്പടയിൽ വലിയ നാശനഷ്ടം തന്നെ വരുത്തി ദുര്യോധനൻ. ഇത് കണ്ട ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലനും വിരാടന്മാരും എല്ലാം ചേർന്ന് ദുര്യോധനനോട് എതിർക്കാൻ തുടങ്ങി. മഹാഭാരത യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇത്രയും വീര്യത്തോടു കൂടി ദുര്യോധനനെ കണ്ടിട്ടില്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം തന്നെ. ഈ സമയത്ത് ഒരു അമ്പ് ദുര്യോധനൻ്റെ മേത്ത് കൊണ്ട് ചട്ട കീറി മോഹാത്സ്യം വന്നു. സൂതൻ തേര് പതുക്കെ പിന്നിലേക്ക് പിൻവലിച്ചു. ഇത് കണ്ട ഉടനെ ദ്രോണാചാര്യൻ ഓടി അവിടെ എത്തി. ദ്രോണൻ്റെ അട്ടഹാസം കേട്ടോട് കൂടിയിട്ട് ദുര്യോധനൻ്റെ മോഹാത്സ്യമൊക്കെ മാറി. ദുര്യോധനൻ കൂടുതൽ പടയോടുകൂടി ദ്രോണാചാര്യനെ സഹായിക്കാൻ എത്തി. പാണ്ഡവപ്പട ഒന്നാകെ ദ്രോണരെ വളഞ്ഞു. പക്ഷേ അന്ധകാരം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ദ്രോണർ ചില പ്രത്യേകതരം അമ്പുകൾ വിട്ട് അവിടെ പ്രകാശം പരത്തിക്കൊണ്ടിരുന്നു. ദ്രോണരുടെ ശരമേറ്റ് പാണ്ഡവപ്പട ഈയാമ്പാറ്റ പോലെയായി. ഈ സമയത്താണ് ശിബിയുടെ വരവ്. ശിബി വന്ന് നേരെ ദ്രോണനോടങ്ങോട്ട് എതിർത്തു. താമസമൊന്നും ഉണ്ടായില്ല, ശിബിയുടെ കഥ കഴിഞ്ഞു. മിക്കവാറും പാണ്ഡവപ്പട ചിന്നിച്ചെതറി. ദ്രോണൻ കൗരവപ്പടയെ കൂട്ടി നിർത്തുകയും ചെയ്തു. ഈ സമയത്ത് കലിംഗപ്പട വന്ന് പാണ്ഡവരുമായിട്ട് എതിർക്കാൻ തുടങ്ങി. അങ്ങനെ കടുത്ത യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭീമസേനൻ്റെ മുഖഭാവം ആകെ അങ്ങോട്ട് മാറി. കലിംഗ രാജാവിൻ്റെ തേരിലേക്കൊരൊറ്റ ചാട്ടം, ഒരടി, കലിംഗ രാജാവ് തീർന്നു. ഭീമൻ്റെ ഈ മുഖഭാവവും പ്രവൃത്തികളും കണ്ടപ്പോൾ കൗരവപ്പട പറയാണ്, സംഹാരരുദ്രൻ വേഷം മാറി വന്ന മാതിരി ഉണ്ട് എന്ന്. പതുക്കെ പതുക്കെ കൗരവപ്പട ഭീമൻ്റെ മുമ്പിൽ നിന്ന് മാറി.
തൻ്റെ പുത്രനായ ഭൂരിശ്രവസനെ കൊന്നു എന്ന് കേട്ടപ്പോൾ ഭൂരിശ്രവസൻ്റെ അച്ഛനായ സോമദത്തൻ സാത്യകിയോട് എതിർക്കാൻ വന്നു. ഇത് കണ്ടപ്പോൾ ധാരാളം പടയാളികളെ ദുര്യോധനൻ സോമദത്തനെ സഹായിക്കാൻ അയച്ചു. സത്യകിയാണെങ്കിലോ കൂരമ്പുകളാണ് സോമദത്തൻ്റെ നേരെ എയ്തത്. മാറൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് സോമദത്തൻ പതുക്കെ പിന്മാറി. ഇത് കണ്ടപ്പോൾ ദ്രോണർ സോമദത്തനെ സഹായിക്കാനെത്തി. അപ്പോൾ അർജുനൻ അവിടെ എത്തി. പിന്നെ അർജുനനും ദ്രോണരുമായിട്ടായി യുദ്ധം. അപ്പോൾ അർജുനനെ സഹായിക്കാൻ ഭീമനും ധൃഷ്ടദ്യുമ്നനും കൂടി. ദുര്യോധനൻ ദ്രോണൻ്റെ രക്ഷയ്ക്കായിട്ട് ധാരാളം സൈന്യങ്ങളെ അവിടെ എത്തിച്ചു. സോമദത്തനെ ജയിച്ചു. എന്നിട്ട് ക്ഷീണിതനായിട്ട് സത്യകി അങ്ങനെ അലസമായിട്ട് നിൽക്കണ നേരത്താണ് അശ്വത്ഥാമാവ് കാണുന്നത്. ഇവൻ ക്ഷീണിച്ച് നിൽക്കണ സമയമാണ്, ഇതെന്നെ പറ്റിയ സമയമെന്നും പറഞ്ഞ് അശ്വത്ഥാമാവ് വന്ന് സത്യകിയോട് കോർത്തു. സത്യകി ക്ഷീണിതനാണെന്ന് കണ്ടപ്പോൾ ഘടോൽക്കചൻ മുമ്പിൽ ചാടി വീണ് അശ്വത്ഥാമാവുമായിട്ട് എതിർത്തു. പലവിധ മായാവിദ്യകളുമൊക്കെ കാണിച്ചിട്ടാണ് രാക്ഷസ സൈന്യം അശ്വത്ഥാമാവിനോട് എതിർക്കുന്നത്. അശ്വത്ഥാമാവ് രാക്ഷസ സൈന്യത്തെ പെട്ടെന്ന് നിഗ്രഹിക്കുക തന്നെ ഉണ്ടായി. ഇത് കണ്ടപ്പോൾ അഞ്ജനാപർവൻ എന്ന് പറഞ്ഞിട്ട് ഘടോൽക്കചൻ്റെ പുത്രൻ അശ്വത്ഥാമാവിനോട് വന്ന് ഏറ്റു. അഞ്ജനാപർവൻ അശ്വത്ഥാമാവിന് ശരിയായ ഒരു എതിരാളിയൊന്നും ആയിരുന്നില്ല. നിമിഷം നേരം കൊണ്ട് അഞ്ജനാപർവനെ ഘടോൽക്കചൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അശ്വത്ഥാമാവ് കൊന്നു വീഴ്ത്തി. രണ്ട് പാഞ്ചാലകുമാരന്മാരായിട്ടുള്ള സുരഥൻ, ശത്രുജയൻ എന്നിവർ ഘടോൽക്കചൻ്റെ രക്ഷയ്ക്കെത്തി. അവർ രണ്ടുപേരെയും അശ്വത്ഥാമാവ് കാലപുരിക്കയച്ചു. അശ്വത്ഥാമാവിൻ്റെ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു ആ സമയത്ത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഘടോൽക്കചൻ്റെ അതിഭയങ്കരമായ ശബ്ദം കേട്ട് ഭീമനും മറ്റും അവിടെ ഓടിയെത്തി. അവർ കണ്ടത് തേരും കുതിരകളുമൊക്കെ നഷ്ടപ്പെട്ട് തറയിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ഘടോൽക്കചനെയാണ്. അശ്വത്ഥാമാവിൻ്റെ തീക്ഷ്ണമായ ഒരു ശരം കൊണ്ട് ഘടോൽക്കചൻ മോഹാത്സ്യപ്പെട്ട് വീഴുകയും ചെയ്തു. നിരായുധനാണ് ഘടോൽക്കചൻ. അശ്വത്ഥാമാവ് അതുകൊണ്ട് അയാളെ കൊന്നില്ല. പക്ഷേ അശ്വത്ഥാമാവിൻ്റെ ആ പരാക്രമം എല്ലാവരും വാഴ്ത്തി. ഘടോൽക്കചൻ്റെ പുത്രൻ അഞ്ജനപർവൻ, പാഞ്ചാലകുമാരന്മാരായ സുരഥൻ, ശത്രുജയൻ, അങ്ങനെ പല പ്രമുഖന്മാരെയും കൊല്ലുക തന്നെയാണ് ഉണ്ടായത്. അശ്വത്ഥാമാവിൻ്റെ ആ മുന്നേറ്റം കാരണം പാണ്ഡവ പടയുടെ നല്ലൊരു ഭാഗവും കൂടി അപ്പോൾ തീരെയുണ്ടായി. ഇരുട്ടിയ രാത്രിയിലാണ് ഈ യുദ്ധം നടക്കുന്നത് എന്ന് ഓർക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.